ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, പുരുഷന്മാർ വസ്ത്രം ധരിക്കുമ്പോൾ അവരുടെ നെരിയാണികൾ മറച്ചുകൊണ്ട് വസ്ത്രം ധരിക്കാവതല്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെയോ അല്ലെങ്കിൽ അവിടുത്തെയോ കാലിൻ്റെ മാംസപേശിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് അരയുടുപ്പ് ഇറങ്ങി നിൽക്കാനുള്ള സ്ഥാനം, ഇവിടം വരെ മതി എന്നാണ്. അത് പറ്റില്ലെങ്കിൽ, വിസമ്മതമാണെങ്കിൽ താഴോട്ടാകാം. അതിനും സമ്മതമില്ലെങ്കിൽ നെരിയാണികൾ മറച്ചുകൊണ്ട് വസ്ത്രം ധരിക്കാവതല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഒരു മുസ്ലിമിൻ്റെ വസ്ത്രം നെരിയാണിക്ക് മീതെ നിൽക്കണം. പിന്നെ കുറച്ചുകൂടെ കയറ്റിയാൽ വളരെ നല്ലത്. പക്ഷെ നെരിയാണിക്ക് താഴത്തേക്ക് നെരിയാണി മറച്ചുകൊണ്ട് വസ്ത്രം ധരിക്കാവതല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.